ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനിങ്ങനെ കാലത്ത് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചങ്ക് ശ്രീജിത്ത് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, മുനീർ ഒന്ന് വരാമോ, എൻ്റെ വണ്ടിയുടെ എയർ ഫിൽറ്റർ പിടിപ്പിച്ചിട്ടില്ല, എയർ ഫിൽറ്റർ ഒന്ന് പിടിപ്പിക്കാമെന്ന് വരാമോ എന്ന് ചോദിച്ചു. പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല, എൻ്റെ ചങ്കിൻ്റെ അടുത്തേക്ക് ഞാൻ പറന്നെത്തി. അതാണ് ഞാനും ശ്രീജിത്തും തമ്മിലുള്ള ബന്ധം. ഈ വീഡിയോയിൽ ആദ്യം കണ്ട സീൻ ശ്രീജിത്തിൻ്റെ വീട്ടിൽ നിന്ന് എയർ ഫിൽറ്ററിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്ന സീനാണ്. അപ്പോൾ ശ്രീജിത്ത് പറഞ്ഞ് നമുക്ക് വേറൊരു സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യാൻ, നല്ല അടിപൊളി പാടങ്ങളും തോടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടെന്ന് എന്നോട് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ്. അപ്പോൾ ആ വരുന്ന വഴിയാണ് ഞാൻ വീഡിയോ എടുത്തത്. എങ്ങനെയുണ്ട് വീഡിയോ? നല്ല അടിപൊളി വീഡിയോ അല്ലേ? പിന്നെ വേറെ കാര്യം, നമ്മുടെ ശ്രീജിത്തിൻ്റെ വണ്ടിയുടെ വർക്കൊക്കെ ഒരുവിധം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പടുത, ഷീറ്റ്, പിന്നെ വുഡ്, അങ്ങനെ പല സ്ഥലത്ത് പല പേരാണ്. അപ്പോൾ ഇവിടെ പറയണത് പടുത എന്ന് പറയണത്. അപ്പോൾ ഈ പടുതയൊക്കെ നല്ല വലിച്ചടിച്ച് ഒരുവിധം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അടിച്ചേക്കണേന്നൊക്കെ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. നോക്കിയേ, കണ്ട പടുത വലിച്ചടിച്ചിട്ടുണ്ട്.
ബാക്ക് സൈഡ് രണ്ട് മൂലയും ഷേപ്പിന് വേണ്ടി തകിടടിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ടില്ലേ?
കമ്പനി കൊടുത്തിരിക്കുന്ന പടുത തന്നെയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് തകിടും വാട്ടർ ചാനലും വന്നാലാണ് വലിഞ്ഞിരിക്കുകയുള്ളൂ. ഏറ്റവും ചിലവ് ചുരുക്കിയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇങ്ങനെ തൽക്കാലം ഓടിയിട്ട് കാശ് ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാമെന്നാണ് ശ്രീജിത്ത് പറഞ്ഞിരിക്കുന്നത്, അല്ലേ ശ്രീജി?
ആ അത് തന്നെ.
ആ
ആ.
ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കണ്ട നമ്മൾ ഫിൽറ്റർ മുകളിലാണ് പിടിപ്പിച്ചത്. ഫിൽറ്റർ കമ്പനി എവിടെ കൊടുത്തിരിക്കുന്നു അവിടെ തന്നെയാണ് ഫിൽറ്റർ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചില ഓട്ടോയിൽ നമ്മൾ ഈ സൈഡ് താഴെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. താഴെ വെച്ച് കഴിഞ്ഞാൽ പൊടിയും അഴുക്കൊക്കെ പെട്ടെന്ന് ഫിൽറ്ററിൽ കയറി പിടിച്ച് ഫിൽറ്റർ പെട്ടെന്ന് അഴുക്കാവാൻ, അതായത് അടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുകളിലാവുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. അങ്ങനെ പൊടിയൊന്നും പെട്ടെന്ന് ഉള്ളിലേക്ക് വലിക്കാൻ സാധ്യത കുറവാണ്. എന്ന് വെച്ചാൽ കുറച്ച് ഹൈറ്റിലാണ് ഫിൽറ്ററിൻ്റെ മൗത്ത് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ പിടിപ്പിച്ചത്. ശ്രീജിത്ത് വണ്ടി എടുത്താൽ ആദ്യം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല അല്ലേടാ?
ഇല്ല.
എത്ര കിലോമീറ്റർ ഓടി കണ്ട?
66 കിലോമീറ്റർ
66 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ ശ്രീജിത്ത്. ഓട്ടം തുടങ്ങിയിട്ടില്ല. അപ്പം ശ്രീജിത്തേ എന്നോട്ട് തുടങ്ങും ഓട്ടം?
നാളെ മുതൽ പോകും.
നാളെ തൊട്ട് നമ്മുടെ ശ്രീജിത്ത് ഓട്ടം തുടങ്ങുകയാണ് കേട്ടോ. ഓട്ടോയുടെ അകത്തേക്ക് വരികയാണെങ്കിൽ ഇന്നർ ഇട്ടാണ് അപ്പോൾസറി ചെയ്തേക്കുന്നത്. നോക്കിയേ കണ്ടാ, ഇതാണ് ഓട്ടോയുടെ അകത്തത്തെ അപ്പോൾസറി വർക്ക്. 3 ബെൽറ്റ് ഓടിച്ചിട്ടുണ്ട് 3 സൈഡായിട്ട്. ഈ ബെൽറ്റ് ഓടിച്ചേക്കണേന്ന് വെച്ചാൽ ഈ പടുത്ത തളർന്ന് താഴേക്ക് വരാതിരിക്കാനാണ് ബെൽറ്റ് ഓടിച്ചിരിക്കുന്നത്. സീറ്റിൽ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇത്തരം വർക്കുകളാണ് വണ്ടി ഓടിക്കാൻ വേണ്ടി സെറ്റാക്കിയിരിക്കുന്നത്. ശ്രീജിത്ത് ഇത്രയും കാര്യങ്ങളാണ് ഓട്ടോയിൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി, ഇപ്പോൾ ഇവിടെ അടുത്ത് ഒരു തോടുണ്ട്, ആ തോട്ടിൽ മീൻ പിടിക്കാൻ പോവുക എന്നുള്ളതാണ്.
തോടുണ്ട്.
ശ്രീജിത്ത് നല്ലൊരു മീൻപിടുത്തക്കാരനാണ് അല്ലേ?
ചെറുതായിട്ട്
ചെറുതായിട്ടൊരു മീൻപിടുത്തക്കാരനാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാം. അപ്പം അതൊക്കെ കൂടി കണക്കൂട്ടിയിട്ടാണ് ഞാൻ വന്നത്.
ഇക്കയുടെ വണ്ടി വർഷത്തിൽ കയറ്റിയ കാരണം സമയമുള്ള കാരണമായിട്ടാ ഞങ്ങളിപ്പോ ചൂണ്ടിടാൻ പോണത് അല്ലേ? അതല്ലേ?
ശരിയാണ്. എന്തായാലും സ്ഥലങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല അടിപൊളി സ്ഥലമുണ്ടാ. എന്നാലും നമുക്ക് മീൻ പിടിക്കാൻ പോവാ.
ഓക്കെ, പോവാ.
ചൂണ്ടിടാൻ വേണ്ടി പോവേണ്ടാ ശ്രീജിത്തെ, ചൂണ്ട കാണിച്ചേടാ. അമ്പോ കിടിലൻ ഫോറിൻ ചൂണ്ടയുള്ള. ആ അമ്പോ, ഇതാണല്ലേ തവളെ
തവള
കണ്ടാ. ഇതാണ്, ഇതിനെന്താ പറയണ?
ഫ്രോഗ്
ഫ്രോഗ് കേട്ടാ. നമുക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കേട്ടാ. അതാണ്. ഇതെന്ത് വില ഉണ്ട് ഈ ചൂണ്ട?
ചൂണ്ട ഈ മോട്ടറിന് 2500.
മോട്ടറിന് 2500 വരും.
ആ, സ്റ്റിക്കിന് 1500.
സ്റ്റിക്കിന് 1500.
പിന്നെ ബ്രൈഡിന് ഒരു ഈ വള്ളിക്ക് ഒരു 650 രൂപ, 700.
ബ്രൈഡ് എന്ന് പറയണ ഏതാ? ഈ വള്ളിയില്ലേ? അതല്ലേ?
ഫ്രോഗിന് 200.
ആ, എല്ലാം കൂടി 16,000 രൂപ വരും തോന്നുന്നല്ലേ?
1000 രൂപ വരും.
ആദ്യം വേണോ?
ഇതേ കാണുന്നത്, ഇതേ കാണുന്നത്.
എവിടെ? ഈ വഴിയില്ലേ? കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വിട്ടാ മീൻ.
ആ കൊണ്ടത്
ആ, വേറെ ആൾക്കാരുണ്ടാവും ചൂണ്ടിടുന്ന?
ഏയ് ഈ സമയമാകുമ്പോൾ ആരും ഉണ്ടാവില്ല.
ആ മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ? ആ, ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് എത്ര നാളാടാ. കിരി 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 എന്നുള്ള സൗണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഗ്രാമപ്രദേശം.
ആ, ഗ്രാമപ്രദേശത്തിലെ മെയിൻ സൗണ്ടാണ് കിരി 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 ഇല്ലേ?
ചീവീട് കരച്ചിലും.
ആ, ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ അവിടെ ഒന്നും ഇത് കേൾക്കാനേ ഇല്ല, മരങ്ങളൊന്നും ഇല്ലല്ലോ.
എറണാകുളത്തേക്കാൻ പോകണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരും.
അതെ, ഓക്കെ. മഴ പെയ്യൂടാ.
ഏ മഴ പെയ്താണ്. അതിന് വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കോട്ടോ. ഒന്നിലേക്ക് പറഞ്ഞേ വേണമെന്ന് പറയണേ മീൻ നമുക്ക് പിടിച്ചു കൊടുക്കാൻ നോക്കാം.
എന്തായാലും ഞാൻ എനിക്കൊരു
മീൻ വേണമെന്നാ പറയണേ, അപ്പം നോക്കട്ടെ.
ഇവിടെ ഉണ്ടാ നമ്മൾ ചൂണ്ടിടാൻ പോണ സംഭവം ഉണ്ടല്ലേടാ, മീനുണ്ടല്ലേടാ. ഇതാണ് ഇവിടെ എന്താണ് ബ്രാല,
ഞാൻ ചെറുമീൻ
ചെറുമീനും ബ്രാലൊക്കെ ഉണ്ട് അധികം ഉള്ളത്. ഇട്ടാ നീ സംഭവം ഇട്ടാ.
എനിക്ക് ഈ ന്യൂജൻ രീതിയിലുള്ള മീൻപിടുത്തം വശമില്ല. എൻ്റെ ചെറുപ്പകാലത്ത് കോലിൻ്റെ അറ്റത്ത് ടൈങ്കീസ് കെട്ടി അതിൽ കൊളുത്ത് കെട്ടിയാണ് ഞാൻ മീൻ പിടിച്ചിരുന്നത്. ശ്രീജിത്ത് മീൻ പിടിക്കുമെന്ന വാശിയിൽ തലങ്ങും വിലങ്ങും റോപ്പ് പായിച്ചുകൊണ്ടിരിക്കുകയാണ് ട്ടാ. ശ്രീജിത്ത് വല്ലതും കിട്ടോ? അയ്യോ, ശ്രീജിത്തിന്റെ ചൂണ്ട ഉടക്കി പോയല്ല, എടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. സംഭവം എടുത്തിട്ടാ. വീണ്ടും ശ്രീജിത്ത് ചൂണ്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ശ്രീജിത്തെ വല്ലതും കിട്ടോ ശ്രീജിത്തെ? ചെറിയൊരു ബ്രാലെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ശ്രീജേ, എന്നാൽ നമുക്ക് പോവാം.
ശരിയാ
അപ്പം എനിക്ക് ഭാഗ്യമില്ല, മീൻ കൊണ്ടുപോകാനുള്ള ഭാഗ്യമില്ല അല്ലേ?
ഇല്ല,
അപ്പം നീ നാളെ മറ്റന്നാളെ കിട്ടുമ്പോൾ വിളിച്ചാൽ മതി.
കിട്ടുമ്പോൾ വിളിക്കാം.
അപ്പം ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. ഓക്കെ.
വിളിക്കാം.
അപ്പോൾ ലാസ്റ്റ് ഒരു ഇടലും കൂടി ഇട്ടോ.
ഇപ്പം എത്ര ആളായി ചൂണ്ടിടാൻ തുടങ്ങിയിട്ട്?
2-3 വർഷമായിട്ടുണ്ടാവും.
2-3 വർഷം. സാധാരണ മീൻ കിട്ടിയാൽ എന്താ ചെയ്യണത്? വിൽക്കോ?
ചിലപ്പോൾ ഇവരെടുക്കാം, എല്ലാവർക്കും കൊടുക്കും.
അതെ അല്ലേ. അപ്പോൾ കിലോ എന്തോലുണ്ട്?
പിന്നെ 350.
350 അല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ ബ്രാലല്ലേ?
ചെറുമീനും കാര്യം
ചെറുമീനും ബ്രാലും വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ. ഇവിടെ അധികം ബ്രാലും ചെറുമീനും ഇട്ട് അടിക്കണ. പിന്നെ ഞാൻ ആ ചൂണ്ടയുടെ ഇര കോർത്തേണ കാണിച്ചു തരാട്ടാ. ഇതിനെന്താണ് പറയണത്?
ഓ
ഫ്രോഗാ. ഫ്രോഗ് കാണിച്ചു തരാട്ടാ. എന്താ ഇതിൻ്റെ ഫ്രോഗ് ഇതാണ് കേട്ടാ. തവളക്കുഞ്ഞ് പോലെ ഇരിക്കും അല്ലേ?
ആ
തവള എന്ന് ഓർത്ത് മീൻ അടിക്കാൻ തന്നെയല്ലേ ഈ സംഭവം.
അതെ അതെ അല്ലേ?
എന്നാൽ പോടെ ശ്രീ, എൻ്റെ വണ്ടിയുടെ പണി കഴിയാറായിട്ടുണ്ടാവും.
ഓ
അപ്പോൾ എനിക്ക് ഒരു 6 മണിയാകുമ്പോഴത്തേന് വർക്ക്ഷോപ്പിലെത്തിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകണം. ട്രാവലർ വർക്ക്ഷോപ്പിലാണേ, ചെറിയ മെക്കാനിക്കൽ പണിക്ക്. എന്നാൽ പിന്നെ പോവാം. ചൂണ്ട ഇട്ടിട്ട് വലിയ പരിചയമൊന്നുമില്ല കേട്ടാ ശ്രീത്തെ. നീ പറഞ്ഞ പോലെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ ഇട്. ഓക്കെ ആ ഇട്ടോ.
ഇടാല ഈ ഇങ്ങനെ വിടുന്നനുസരിച്ച് ഈ ഇത് വിട്ടു കൊടുക്കണോ അല്ലേ?
ആ ആ ആ
അങ്ങനല്ലേ? അടിക്കട്ടെ? പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ഇട്ട് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അടി കിട്ടണത് മീൻ. ആ
ഓക്കെ.
താഴേക്ക് അല്ലേ? ഇങ്ങനെ കറക്കിയാൽ മതി.
ആ
ശ്രീജിത്തിന്റെ ചൂണ്ടയിടൽ കണ്ടിട്ട് എനിക്കും ഒരാഗ്രഹം ചൂണ്ടയിടാൻ. അങ്ങനെ എൻ്റെയും ആഗ്രഹം സാധിച്ചു.
ശ്രീജിത്ത്, ഈ സ്ഥലം ശരിക്കും എവിടെയാണ്? ആലുവയിൽ എവിടെയാണ്?
കപ്രശ്ശേരിയിൽ.
കപ്രശ്ശേരിയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് അല്ലേ?
അതെ.
കപ്രശ്ശേരി. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.